ചങ്ങായിമാരെ, ലേശം മട്ടൻ പൊടിച്ചു. പാലക്കാട് വന്നാണ്. പാലക്കാട് ലോകത്തെ എവിടെ ഇല്ലാത്ത മട്ടൻ്റെ വില കേട്ടോ. നമ്മളവിടെ നിന്ന് ഇത്രല്ല. നമ്മളെ മട്ടൻ്റെ വില ഒന്ന് കമൻറ്റ് ചെയ്യണേ. 800 റുപ്യ പൊന്നര ഹാപ്പി പാളെ. സംഭവം എന്തായാലും കംപ്ലീറ്റ് സാധനങ്ങൾ റെഡി ആക്കി. അപ്പം മസാല എങ്ങനെ, മസാല മാത്രം തിളപ്പിക്കും. ഒരു 200 പിന്നെ 100 ഗ്രാം ഇഞ്ചി, 100 ഗ്രാം, 100 ഗ്രാമില്ല, ഒരു 50 ഗ്രാം 60 ഗ്രാം ഇഞ്ചി, ഒരു 5-8 പച്ചമുളക്. അത് കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി, അത് കാണിച്ചു തരാൻ. വല്ലാത്ത ജാതി, വല്ലാത്ത പൊന്നാൻ്റെ ചങ്ങന്മാരെ. ഞാൻ പറഞ്ഞില്ല, അതിക്ക് എന്തൊക്കെ കൂട്ടിക്കണ നിങ്ങൾ. ഒരു 4-5 പച്ചമുളക്. അത് കഴിഞ്ഞിട്ട് കേൾക്കണമെങ്കിൽ ഇത് മസാല മാത്രം കേട്ടോ. ഇഞ്ചിയും പിന്നെ ഇതൊക്കെ പാടങ്ങോട്ട് ഭസ്മം മാതിരി ഉണ്ടാവും. കണ്ട സാധനം കാണണ്ടോ? മസാല കംപ്ലീറ്റ് ഇടും. നമ്മളെ വെറൈറ്റി കേട്ടോ. എന്നിട്ട് അതിക്ക് ഇറച്ചി കൊട്ടും. അത് കേൾക്കണമെങ്കിൽ ഇറച്ചി അതിക്കൊണ്ട് ഇടും. കൊട്ടുക എന്ന് പറഞ്ഞാൽ ഇടുക എന്നർത്ഥം. എന്നാ കേൾക്കണമെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. എന്നിട്ട് അളക്കും. ഇനിയുണ്ടൊരു ബക്കല്. ഇപ്പോൾ കംപ്ലീറ്റ് ഇപ്പം മസാല ഉപ്പൊക്കെ അതിനകത്തുണ്ട്, റെഡിയാണ്. അതിക്കുണ്ട് ഇറച്ചിണ്ട് ഇട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ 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 തിളപ്പിച്ചാൽ കേൾക്കണമെങ്കിൽ ഏയ് വല്ലാത്തതായി. നമ്മളതായതുകൊണ്ട് പറയല്ല. കുരുപ്പിൻ്റെ ചാത എത്രക്കാരെന്ന് അറിയോ? നോക്കട്ടെ കേട്ടോ, കയ്യൊക്കെ എടുക്കട്ടെ. അള്ളാ ചൂട് കേൾക്കണമെങ്കിൽ. ഓ കുരുപ്പിൻ്റെ ചാത എത്രയാ നിങ്ങൾ? ഇനിയുണ്ട് വെക്കും. എന്തൊരു പരിപാടി. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. ഇനി ഒരു ഇടാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആടിന് മനസ്സിൽ മട്ടൻ മസാല കാണുന്നില്ല. തെരഞ്ഞ് തെരഞ്ഞ് ഏതായാലും കിട്ടി. മാറാപ്പ് അല്ലേ ശകര മട്ടൻ മസാല കേട്ടോ. രണ്ട് ചാമ്പും എന്നിട്ടൊരു അടി അടിക്കും. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. അത് ബന്ധിട്ട് പറഞ്ഞുതരാം. അപ്പോൾ സുഹൃത്തുക്കളെ, സാധനം കണ്ടോ, സാധനം കഴിക്കണേ. അങ്ങനെ തിളക്കണുണ്ട് നിങ്ങൾ, അങ്ങനെ തിളക്കണേ. ഇനി അതിക്ക് എന്താക്കുന്ന അപ്പോൾ മട്ടൻ എത്തിയില്ലോ. മട്ടനാണ്, മട്ടൻ വെന്തു. മട്ടൻ അങ്ങനെ വെന്തിട്ടുണ്ടല്ലോ. ആ സാധനം ഇതിടും. കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ് ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇടും. അതിട്ടിട്ട് സംഭവം ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് റെഡിയാക്കും കേട്ടോ. മട്ടനാണ് കണ്ടോളൂ കേട്ടോ. ആണെങ്കിൽ കണ്ടില്ല, മട്ടൻ തന്നെയാണ്. ഞങ്ങൾ കോഴിക്കാരുമാരിയാണ് കിടക്കണേ. കോഴി ഞാൻ കൂട്ടല്ല. എന്നിട്ട് നമ്മൾ വണ്ടിയിൽ വെക്കണ രൂപട്ടോ നമ്മൾ പറയണേ, ലോറിയിലുള്ള മട്ടൻ കറി മറ്റേ ദമ്മിലവിടെ അടച്ചട വെക്കും. അതന്നെ സംഭവം. അവിടെ കിടക്കട്ടെ. ഇനി ചോറുണ്ടാക്കിയിട്ട് വേണം. ചോറിൻ്റെ പാത്രമായി കിടക്കണേ എന്നാ കേൾക്കണമെങ്കിൽ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. ചോറ് സംഭവം സമയം 1 മണിയൊക്കെ ആയിക്കണേ, 1 മണി കഴിഞ്ഞിക്കണേ. അപ്പോൾ ഓക്കെ, അപ്പം എന്നാൽ ശരി.